അതിനൊക്കെ തന്നെ അതാ പപ്പടം അവിടെ ഉണ്ട്. പപ്പടമൊക്കെ അങ്ങോട്ട് വയ്ക്കാം. നമുക്കത് പുട്ടും അതൊക്കെ തന്നെ പഴവും പപ്പടവും പഞ്ചസാരയൊക്കെയാണ് കേട്ടോ. നമുക്ക് നെറ്റ്വർക്കിൽ ചെറിയൊരു ഇഷ്യൂ വന്നുകൊണ്ടാണ് നിർത്തിയത്. ഓക്കെ, നമുക്കതാ ബാക്കി ഉള്ള പുട്ട് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ പഴം, ഇതേ പഴം ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ ഇതിലേക്ക് പഞ്ചസാരയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഇതാ കിടിലം ഡിന്നർ കേട്ടോ. കിടിലം കിടിലം ഡിന്നറാണ്. അപ്പോൾ നമുക്ക് പഞ്ചസാരയും അതിനൊക്കെ തന്നെ പുട്ടും അവിടെ ഉണ്ട്. ഓക്കെ, നമുക്കതാ ഇനി ഒരു പപ്പടം എടുക്കാം കേട്ടോ. പപ്പടം ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. പപ്പടം എടുക്കാം. അപ്പോൾ പപ്പടം ഇട്ടതാണ് പിറവാം കേട്ടോ. നല്ല കിടിലം നാടനായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നല്ല കിടിലം പുട്ടും അതിനൊക്കെ തന്നെ പഴവും പപ്പടവും തനി നാടൻ നമ്മളെ കേട്ടോ. അപ്പം ഇങ്ങനെ ഈ പുട്ടും അതിനൊക്കെ തന്നെ പപ്പടവും മാത്രം കഴിക്കാനും അടിപൊളി ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അടിപൊളി കേട്ടോ, super. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഈ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു പഴം കൂടെ ഇട്ട് പെരയാലോ കേട്ടോ. അടിപൊളി ഒരു നാടൻ, നമ്മൾ ഏത് വലിയൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോലും കേസ് ഇങ്ങനെ ഒന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കൂടെ ഇട്ടങ്ങ് പെരവി കൊടുക്കാം. അപ്പോൾ ഇവിടെ പുട്ടും അതിനൊക്കെ തന്നെ പപ്പടവും ഇതേ പഴവും ഒക്കെയാണ് ഇവിടെ നമ്മൾ ഐറ്റം കേട്ടോ. അപ്പോൾ തനി നാടൻ രീതിയിൽ എല്ലാം അപ്പോൾ സെറ്റ് ചെയ്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ നാടൻ പുട്ടുണ്ടാക്കുന്ന വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഉടനെ തന്നെ നമ്മൾ പബ്ലിഷ് ചെയ്യും കേട്ടോ. തനി നാടൻ രീതിയിലുള്ള ഒരു പുട്ട്, നല്ല പഞ്ഞി പുട്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു പുട്ടാണ് കേട്ടോ, പഞ്ഞി പുട്ട് കേട്ടോ, നല്ല കിടിലം പുട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, ഇങ്ങനെ ഒരു പുട്ടുണ്ടാക്കുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനൽ നമ്മൾ തീർച്ചയായിട്ടും വെക്കുന്നതാണ്. ഇപ്പോൾ തന്നെ, ഇന്നല്ല നാളെ വെക്കുന്നതാണ്. അപ്പോൾ ഇന്നൊരു ഇപ്പോഴത്തെ വീഡിയോ ഇട്ടായിരുന്നു യെസ്. അപ്പോൾ ഇന്നൊരു ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഒരു വീഡിയോ ഇട്ടോ, കിടിലം വീഡിയോ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയണേ, അടിപൊളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമ്മൾ പഴം ഇട്ട് പെരവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ പഴവും അതിനങ്ങനെ പപ്പടമൊക്കെ ഇട്ട് പെരവി. അപ്പോൾ നല്ല തനി നാടനൊരു ഐറ്റമാണ്. അപ്പോൾ ഇന്ന് നമ്മളെ ചിക്കനും മീനും മട്ടനും ഒന്നുമില്ല. നമ്മളെ പഴവും അതിനൊക്കെ കിടിലം പഴം, അതിനൊക്കെ പുട്ട്, അങ്ങനെ പഞ്ചസാര ഇട്ടിട്ടുണ്ട്, പഞ്ചസാരയിലുണ്ട്. പിന്നെ അതിനൊക്കെ പപ്പടം, ഇതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ചിക്കനും മട്ടനും ഒന്നുമില്ല കേട്ടോ. തനി നാടൻ ഫുഡാണ് നമ്മുടെ പുട്ട്. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലും കിട്ടാത്ത കിടിലം കിടിലം ഫുഡ് നമ്മളെ സ്വന്തം വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കേണ്ടി വരുന്ന ഫുഡ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ് അപ്പോൾ അതാണ് കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക. ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഐറ്റമാണ്, നമ്മുടെ ചാനലിലുണ്ട്. അടിപൊളിയുടെ പുട്ട്. ഓക്കെ, നമുക്ക് കഴിക്കാം. ഓ കിടിലായിട്ട് കൊള്ളാം, super. അപ്പോൾ ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് ആ രണ്ട് പപ്പടം കൂടിയുണ്ട്, അപ്പോൾ അതുകൂടെ എടുക്കണം. അപ്പോൾ നമുക്കത് ഇങ്ങനെ കഴിക്കുന്ന കൂട്ടത്തിൽ നമുക്കതാ ഈ പപ്പടം ഇവിടെ നിന്നിട്ട് ഒടിച്ചെടുക്കാം കേട്ടോ. ആ പപ്പടം ഒടിച്ചെടുത്ത് കുറച്ച് അതുകൂടെ കഴിക്കുന്നത് അടിപൊളിയായിരിക്കും കേട്ടോ, കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. ഇത് തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മുടെ കിടിലെന്താ അടിപൊളി ഒരു പഴം കേട്ടോ. നമ്മൾ നാടൻ പഴം, നമ്മുടെ സ്വന്തം വീട്ടിൽ പഠിച്ച പഴം തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസൊക്കെ ഉണ്ട്, സബ്സ്ക്രൈബേഴ്സാണ് തീരെ കുറവ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നല്ല കിടിലെന്താ ഐറ്റം തന്നെ. നമ്മൾ ഏതൊരു വലിയൊരു ഹോട്ടലിൽ പോലും കിട്ടില്ല, ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ അല്ലെങ്കിൽ സെവൻ സ്റ്റാർ ഹോട്ടലിൽ നിന്ന് പോയി കിട്ടാത്ത ഐറ്റം നമ്മൾ സ്വന്തം വീട്ടിൽ തന്നെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കഴിച്ചേ പറ്റുള്ളൂ. ആ രീതിയിലാണ് ഈ പുട്ടും പയറും പുട്ടും പഴവും പപ്പടവും കേട്ടോ. ഉണ്ട് അടിപൊളി super കേട്ടോ. കിട്ടില്ല എന്താ ഇങ്ങനെ എടുത്തിട്ട് ഈ പപ്പടത്തിൻ്റെ ആ ഒരു പീസ് കൂടെ കഴിച്ചിട്ടുണ്ടല്ലോ, ഞെട്ടും അടിപൊളി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കഴിക്കാൻ പോകണം. അപ്പോൾ ഒരു കിടിലം കിലോ ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നും മട്ടണില്ല, ചിക്കനില്ല, ബീഫില്ല, ഒന്നുമില്ല. നമ്മുടെ നാടൻ പുട്ടും അങ്ങനെ പഴവും പപ്പടവും കേട്ടോ. ഓക്കെ, അവിടെ ഇനി ഒരു പപ്പടം ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൂടെ കിട്ട പേരവി ഇപ്പം തട്ടും കേട്ടോ കിടിലമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കേട്ടോ, കിടിലം വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ കഴിക്കൂ. അപ്പോൾ ഇനി ഒരു പപ്പടം കൂടെ എടുത്ത് തന്നെ കഴിച്ചാറുണ്ട്, കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ. പപ്പടം നല്ല തനി നാടൻ പപ്പടം കേട്ടോ, കിടിലം പപ്പടം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കിടിലം കിടിലം ഡിന്നർ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇനിയിപ്പോൾ അത് ഇതുകൂടെ ഇങ്ങനെ ഇടാം. ഇത്രയും പുട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ പഞ്ചസാരയും കൂടെ ഇട്ടിട്ടുണ്ടോ ഉണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ, വ്യൂസൊക്കെ നല്ല വ്യൂസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ, ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയ ഐറ്റം തന്നെയാണ്. നമുക്കതായത് പഞ്ഞി പുട്ടുണ്ടാക്കുന്ന ഫുൾ ഡീറ്റെയിൽസൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മളെ ചാനലിൽ ഇടും കേട്ടോ. ഓക്കെ, നമുക്കത് ഈ നമ്മളെ പഴം ഇട്ടുന്ന പേരെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോലും ശരി തന്നെയാണ്, നമുക്ക് ഇങ്ങനെ ഒരു ഫുഡ് എന്തൊക്കെയായാലും അവിടെ നിന്ന് കിട്ടത്തില്ല കേട്ടോ. അവരുടെ മെനുവിലൊക്കെ നമുക്ക് ചിക്കനും മട്ടനും അതിനൊക്കെ തന്നെ പല പലതുമായിരിക്കാം. പക്ഷേ അവിടെ പോയിട്ട് പുട്ടും പയ പുട്ടും പയറും പപ്പടവും അല്ലെങ്കിൽ പുട്ടും പഴവും പപ്പടവും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിട്ടില്ല, ഉറപ്പായിട്ടും കിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഐറ്റംസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിച്ചു പറ്റും കേട്ടോ. പക്ഷേ കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് നമ്മൾ വേറെ എവിടെ പോയി കഴിച്ചാലും കിട്ടത്തില്ല കേട്ടോ, അതാണ്.
നാടൻ ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് അതാണ് ശരിക്കും അത് അറിയാൻ പറ്റുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇന്ന് നമ്മൾ ഇതൊക്കെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയതേ ഉള്ളൂ കേട്ടോ. ഉണ്ടാക്കിയത് ജസ്റ്റ് ഒന്ന് ഇന്നത്തെ ഒരു വെറൈറ്റിക്ക് വേണ്ടി കഴിക്കുന്നതാണ്. ഈ പറയുന്ന പോലെ നമ്മളും എല്ലാ ദിവസവും മീനും ചിക്കനും മട്ടനൊക്കെ തന്നെയാണ് കേട്ടോ. മിക്കുള്ള ദിവസവും മീൻ തന്നെയാണ്. ഓക്കെ, നമുക്കും നമ്മളിതാ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടി ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി ഇങ്ങനെ കഴിക്കുകയാണ്. ഓക്കെ, നമുക്കതാ പപ്പടം ഇട്ട് കൊടുക്കാം കേട്ടോ. പപ്പടം ഇട്ടൊന്ന് പെരവാം. ഓക്കെ, ഇനി ഒരു ഒരു പപ്പടം കൂടെ നമുക്കുണ്ട്. ദേ ഇവിടെ കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പപ്പടം എന്താ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ ഇത് ഇങ്ങനെ എടുത്തിട്ടുണ്ടോ. പപ്പടം കുത്തി വലിയ പീസായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ കിടിലം അടിപൊളി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. ഓക്കെ, നമ്മളെ പുട്ടൊക്കെ എപ്പോഴും ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. ഓക്കെ, അതാ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കാം. അടിപൊളി കേട്ടോ, കിടിലം രുചി. അപ്പോൾ പപ്പടം എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ നമ്മൾ തന്നെ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്, വ്യൂസൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് പപ്പടം ഇങ്ങനെ ഒന്ന് മുറിച്ച് വെച്ചിട്ടേ ഇതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങോട്ട് കഴിച്ചു കൊടുക്കുന്നുണ്ട്. വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിലല്ല, ജസ്റ്റ് ഇങ്ങനെ വെറുതെ എടുത്തിട്ട് കഴിക്കാം. ഇങ്ങനെ കൊടുത്ത് അടിപൊളിയായിരിക്കും. ഓക്കെ ഓക്കെ, കിടിലം കിടിലം രുചി കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതുകൂടെ എടുക്കാം. അടിപൊളി വെച്ചാൽ കിടിലം കേട്ടോ, കിടിലം രുചി. നമ്മളെ പുട്ടും പഴവും പപ്പടവും പഞ്ചസാരയും ആണ് ഇവിടെ ഇരിക്കുന്നത്. ഏതൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോലും ആർക്കും കിട്ടാത്തൊരു ഐറ്റമാണ് കേട്ടോ നമ്മളിത് അവിടെ കഴിക്കുന്നത്. അഥവാ വേണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ സ്വന്തം വീട്ടിൽ ഉണ്ടാക്കി കഴിക്കുക, അല്ലാതെ വേറെ ഒരു മാർഗ്ഗവുമില്ല. അടിപൊളി കേട്ടോ, കിടിലം അടിപൊളിയായിരുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിത് കഴിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഒരു പപ്പടം കൂടെ ഇങ്ങനെ പൊട്ടിക്കുക, കഴിച്ചു കൊടുക്കാം കേട്ടോ. അടിപൊളിയായിരിക്കും സംഭവം. അത് കിട്ടാൻ വെറൈറ്റി ആണോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ അടിപൊളി ബ്രേക്ക് ഡിന്നർ. ഓക്കെ, അത് എടുക്കാം കേട്ടോ. കിടിലം കിടിലം ഐറ്റം കേട്ടോ, കഴിക്കാൻ പോണേ. അടിപൊളി കിടിലം ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ പുട്ടിൻ്റെ ഇങ്ങനെ ഒരു പഞ്ഞി പുട്ടുണ്ടാക്കുന്നത് നാളെ തന്നെ നമ്മൾ കേട്ടോ, പഞ്ഞി പുട്ടുണ്ടാക്കുന്ന കിടിലം ഒരു വീഡിയോ. അപ്പോൾ ഇതുകൂടെ കഴിക്കാം. ഓക്കെ, നമുക്ക് ഇനി പപ്പടം ഒക്കെ എടുത്താൽ ഫുഡൊക്കെ പെരവാം. അങ്ങനെ തീർന്നു സംഭവം.
സംഭവം തീർന്നു. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ ഇത് പപ്പടം കൂടുതലാണ് എങ്കിലും ആ രുചി പപ്പടം കൂടുന്നതനുസരിച്ച് കൂടെ ഉള്ളൂ കേട്ടോ, കുറയില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മളിതാ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലും കിട്ടാത്ത ഒരു കിടിലം അടിപൊളി ഒരു ഡിന്നറാണ് നമ്മുടെ സ്വന്തം വീട്ടിലാണ് ഉണ്ടാക്കി കഴിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ആ കഴിക്കണേ കിടിലം ഒരു ഐറ്റം കേട്ടോ. ഇതാ പോണു, അടിപൊളി. അപ്പോൾ അതിന് ഇത്രയും കൂടെ കേട്ടോ, ബാക്കി ബാക്കി എല്ലാം കഴിഞ്ഞു കേട്ടോ. കേട്ടോ അടിപൊളി ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കിടിലം ഡിന്നർ ഇതാ ഏകദേശം തീരാറായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി തന്നെ യാതൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഇതുപോലെ പോയി ഓർഡർ ചെയ്താൽ കിട്ടാത്ത ഐറ്റം. നമ്മളെ പുട്ടും അതിനൊക്കെ തന്നെ പപ്പടവും പഴവും പഞ്ചസാരയും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, നിങ്ങൾ ചാനൽ വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഈ കഴിപ്പ് മാത്രമല്ല, നമ്മുടെ ചാനൽ കഴിക്കുന്ന മാത്രമല്ല, ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട്. ഐസ്ക്രീം, കേക്ക്, മറ്റത് എല്ലാം കിടപ്പുണ്ട്. ഓക്കെ, അടിപൊളി കേട്ടോ. നമ്മളെ മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മുടെ പ്ലേറ്റ് കാലിയായിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാ അടുത്തൊരു അടിപൊളി വീഡിയോ ഇതേ വരുന്നു. ബൈ.